ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ചാനലൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ദാ ഇന്നൊരു കല്യാണ വീഡിയോ ആണേ. അപ്പോൾ ഞാൻ കല്യാണത്തിന് വന്നതാണ് ഞാനും അനീഷേട്ടനും പിന്നെ അനീഷേട്ടൻ്റെ ചേച്ചിയും അനിയത്തിയും മക്കളും ഹസ്ബൻഡും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കല്യാണമൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞേരം പിന്നെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാട്ടോ. അതിൻ്റെ ഉള്ളിൽ തിങ്ങി ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നിന്ന് ചേച്ചീൻ്റെ മക്കളും ഉണ്ട് ഞങ്ങളെല്ലാവരും കേട്ടോ. അപ്പോൾ അവർ ഇന്നലെ വന്നതാണ് കല്യാണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രിയിലും കല്യാണത്തിനൊക്കെ കല്യാണ വീട്ടിൽ പോയിട്ടോ, കല്യാണ തലേന്ന്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, ഇന്നാണ് കല്യാണം. അതുകൊണ്ട് തന്നെ ഈ കല്യാണം വരാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടി വന്നതാണ്. അല്ലെങ്കിൽ കല്യാണത്തിനൊന്നും ഇപ്പം അങ്ങനെ പോകാനൊന്നൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവരൊക്കെ മഞ്ചേരിയിൽ നിന്നും നിലമ്പൂരിൽ നിന്നൊക്കെ വന്നതാണ്. അപ്പോൾ അവർക്ക് ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് നേരെ പോവും വേണം. അപ്പോൾ അതാ ഞങ്ങളിനി പുറത്തിറങ്ങി നിന്നപ്പം പിന്നെ എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്ന് പറയൽ തുടങ്ങി കേട്ടോ മക്കളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ചോറ് തിന്നാനൊക്കെ ഉള്ളോട്ടേക്ക് തന്നെ കയറി പോകണം കേട്ടോ. ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ ഇരുന്ന സ്ഥലത്ത് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്ന സ്ഥലവും. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് പോയി ഇരിക്കാന്നൊക്കെ വിചാരിച്ച് എല്ലാവർക്കും പുറത്ത് നിന്നിട്ട് വെയിൽ കൊണ്ടിട്ട് അത്രയും വയ്യ. ഇന്ന് അത്യാവശ്യം നല്ല വെയിലുള്ളൊരു ദിവസമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും കുറച്ച് നേരം നിന്നപ്പോഴേക്ക് തന്നെ മടുത്ത് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും പുറത്തുണ്ട് കേട്ടോ. ഞാൻ ഫോണിൽ ഓരോന്ന് അവർ കാണിച്ചു തരുന്നത് കണ്ടപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും പറഞ്ഞു നമുക്ക് ഉള്ളോട്ടേക്ക് പോവാം, അവിടെയല്ലേ വേഗം പോയി ഇരിക്കുക, അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് വേഗം പോവാം, ഞങ്ങൾക്ക് പോവണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് മക്കൾക്ക് ബീച്ച് കാണാൻ പോകണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഇന്ന് പോവാന്നുള്ളൊരു തീരുമാനം എല്ലാവരും എടുക്കണമുണ്ട്. പക്ഷെ ഇവിടുന്ന് എപ്പോഴാണ് കഴിച്ചിലാവാന്നുള്ളതും ആർക്കും അറിയില്ല. അങ്ങനെ ഞങ്ങൾ എന്തായാലും വീണ്ടും ഉള്ളിലോട്ട് തന്നെ കയറി ഇരിക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാർ ചോറ് കഴിക്കാനായിട്ട് അവിടെ പോയി നിൽക്കണമുണ്ട് കേട്ടോ. ആ വാതിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ചോറ് കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഓരോ ട്രിപ്പ് കഴി കഴിയുന്ന സമയത്ത് അത് തുറക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ കയറി പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയെന്ന് വിചാരിച്ചത്. അവിടെ പോയിട്ട് അങ്ങനെ ഡോറിൻ്റെ അടുത്ത് നിൽക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും സീറ്റ് പിടിച്ച് ഇരുന്ന് കേട്ടോ. അപ്പം ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് പോയിട്ട് ഇരിക്കാമെന്ന് തന്നെ വിചാരിച്ച് ഞങ്ങൾ, കാരണം അത്രയും തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും മക്കളും അനുചേട്ടനും ഇതാ അനുചേട്ടൻ്റെ അനിയത്തിയും എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്കും അങ്ങനെ വീഡിയോയ്ക്ക് വരുന്നതിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അവരൊക്കെ ധൈര്യമായിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കല്യാണം വല്ലാണ്ട് അങ്ങോട്ട് വിശദീകരിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം പെണ്ണിൻ്റെയും ചെക്കൻ്റെയും മുഖമൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ പോലെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ അതിലൊന്നും പോയിട്ട് നമ്മൾ തലയിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം പെണ്ണും ചെക്കനും എവിടെയെന്ന് ചോദിക്കരുത്, നമുക്ക് അതിനുള്ള അനുമതിയും കാര്യങ്ങളൊന്നും എന്താ പറയുക, ഇല്ല കേട്ടോ. ഇല്ലയെന്ന് വെച്ചാൽ ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അത് വേണ്ടാന്ന് വെച്ച് പിന്നെ ഇങ്ങനെ അകലേൽ നിന്ന് ഒരു കല്യാണം എന്ന രീതിക്ക് കാണിക്കാമെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ലല്ലോ താല്പര്യങ്ങൾ. ഇങ്ങനെ വീഡിയോസൊന്നും ഇടുന്നതിന് താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതൊക്കെ കൂടി പരിഗണിക്കണം എന്തായാലും. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറിയിട്ടോ. എന്തായാലും മൂന്നാല് ട്രിപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കയറിയിരുന്നിന്. എന്താ മക്കൾ വേറൊരു സൈഡിലും ഉണ്ട്, പിന്നെ ഞാനും ചേട്ടനും ചേച്ചി ഒരു സൈഡിലും ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും കൂടി രണ്ടാൾ ട്രിപ്പായിട്ട് ഞങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് നേരെ കഴിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പുറത്തിറങ്ങാൻ വിചാരിക്കുകയാണ്. ഇവിടെ മാത്രമേ ഇപ്പം ഫാൻ കറങ്ങണുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം മുല്ലപ്പൂവ് വെച്ചാലേ കല്യാണത്തിന് പോകണതിനൊരു അർത്ഥമുള്ളൂ അല്ലേ, ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് കുഞ്ഞിലേ മുതലേ മുല്ലപ്പൂ വെക്കണേ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ തന്നെയാണ് മുല്ലപ്പൂ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങും. അപ്പോൾ അതാ ഇത് ചേച്ചീൻ്റെ മോളെടുത്ത വീഡിയോ ആണ് കേട്ടോ ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൽ ഏടത്തിയമ്മയും പെട്ടെന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ ഞാൻ ഏടത്തിയമ്മനെ കണ്ടത്. ഏടത്തിയമ്മ അതാ മെറൂൺ ഷോൾ ഇട്ടതാട്ടോ എൻ്റെ അനീഷേട്ടൻ്റെ ചേച്ചി, അല്ല ചേച്ചി ചേച്ചി തന്നെയാണ്, പക്ഷേ ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പം ചേച്ചീനെ എന്തായാലും വീഡിയോയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി കണ്ട് ഞാൻ ഏതായാലും. അപ്പം എന്താ സദ്യയൊക്കെ വന്നിണ് കേട്ടോ. എല്ലാവർക്കും നല്ല അടിപൊളി സദ്യയൊക്കെ വിളമ്പീണ്. ഇനി അതൊക്കെ ഒന്ന് തിന്നിട്ട് നമുക്ക് ഉഷാറാക്കാം. പായസമുണ്ട്, അത്യാവശ്യം വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പപ്പടം കൂടി കിട്ടാണ്ട്. അപ്പം നമ്മളെ പപ്പടം കൂടി വന്ന് നല്ല അടിപൊളി സാമ്പാറും ചോറൊക്കെ തന്നെ ഇനി കേട്ടോ. നല്ല തൃപ്തിയായ ഭക്ഷണമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്, ഒരു ടേസ്റ്റ് കുറവും ഇല്ല കേട്ടോ. അപ്പം കുറേ ദിവസത്തിന് ശേഷം നല്ലൊരു സദ്യ കഴിച്ചെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൈയൊക്കെ കഴുകാൻ വേണ്ടി വന്ന് എല്ലാവരും കൈ കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നിരുന്നതാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു സെൽഫി എടുക്കാനൊരാഗ്രഹം. അപ്പോൾ അതെല്ലാവരും സെൽഫി എടുക്കുകയാണ്. അതൊരു വീഡിയോ ആക്കിയിട്ടും പിന്നെ എടുത്തിട്ടോ, സെൽഫിയും എടുത്ത് നമ്മൾ വീഡിയോയും എടുത്തിട്ടോ. അപ്പോൾ ഇത് കുടുംബം മൊത്തമായി. പക്ഷെ മക്കൾ ഇതിൽ നിന്നൊക്കെ മാറിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ആയാൽ ആ സോഫേൻ്റെ എന്താ പറയുക സീറ്റ് തികയൂല എന്ന് പറഞ്ഞില്ലേ, അങ്ങനെയായിരിക്കും കേട്ടോ എല്ലാവരും കൂടി ഒത്താൽ. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അത് ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലുള്ള ചെടികളാണ് കേട്ടോ. അത് കണ്ടപ്പം അതൊക്കെ ഒന്ന് വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചതാണ്. നല്ല ഭംഗി കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ പേര് മലബാർ അവന്യൂ എന്നാട്ടോ. ഇത് ഞങ്ങൾ നാട്ടിലൊക്കെ തന്നെയാണ്, പക്ഷെ കുറച്ച് ദൂരം അങ്ങോട്ട് പോവാണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിതാ നേരെ ബീച്ചിലേക്കാണ് കേട്ടോ വന്നത്. അവർ കുറേ ദിവസമായിട്ട് പറയുകയാണ് ബീച്ച് പോകണം ബീച്ച് പോകണം എന്ന്. അപ്പോൾ ഇവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവർ മഞ്ചേരിയും നിലമ്പൂരും ആണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ വന്നപ്പം തൊട്ടേ പറയുന്നുണ്ട് ബീച്ച് പോവേനി പോവേനിന്ന്. അപ്പോൾ ഇവർക്ക് ഇവിടെ എപ്പം വരികയാണേലും പറയുന്ന ഒരു കാര്യമാണ് ബീച്ചിൽ പോകണം എന്നുള്ളത്. അപ്പം ഇന്ന് എല്ലാവർക്കും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇതാ പോന്നിട്ടുണ്ട് കേട്ടോ. അവരെ ഞങ്ങൾ ബസ് കയറ്റി കൊടുത്ത് ഞാനും ചേട്ടനും നേരെ വണ്ടിക്ക് പോന്നിട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടപ്പം തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. എല്ലാവരും വെള്ളത്തിൽ കളിക്കുക, ചെറുത് വലുത് ഒന്നുമില്ല, അമ്മമാരും മക്കളും ഒക്കെ വെള്ളത്തിൽ കളിക്കുക തന്നെയാണ്. മക്കളെക്കാട്ടും സന്തോഷം അമ്മമാർക്കാന്ന് പറഞ്ഞ മാതിരിയായിട്ടപ്പോൾ ഇത്.
അപ്പം ഞാനും മനുഷ്യനും ഏടത്തിയമ്മയും ഏട്ടനൊക്കെ ഇതാ നനയാതെ നടക്കുകയാണ്. ബാക്കി എല്ലാവരും നനഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയണുണ്ട്, ബസ്സിൽ കയറുമ്പം എന്താ ഇതിലെ മണ്ണൊക്കെ മേലുണ്ടാവും കേട്ടോ, ശരീരത്തിൽ പറ്റി പിടിക്കുന്ന സൈസ് മണ്ണല്ലേ. അപ്പോൾ ഓര് പറയാണ് കുഴപ്പമില്ല, ഞങ്ങൾ വീട്ടിലേക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് വേറെ, അവിടെ നിന്ന് മാറ്റിയിട്ടേ പോവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മനുഷ്യരുടെ വീട്ടിലാണ് ഇവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി ഇവിടെ നിന്നൊക്കെ കളിച്ച് പോയി അതൊക്കെ എടുത്തിട്ട് വേണം ഇവർക്ക് ഒരേതായ നാടുകളിലെത്താനായിട്ട്. അപ്പോൾ ഇവർക്ക് അതിൻ്റേതായ ചൂടൊന്നും കാണാനില്ല കേട്ടോ. ഇവർക്ക് വെള്ളം കണ്ട് മതി മറന്ന് കളിക്കുക കേട്ടോ ഇവർ. അപ്പോൾ അതാ മക്കൾക്കൊക്കെ എന്ത് സന്തോഷമാണെന്നറിയോ, പറയാൻ പറ്റൂല കേട്ടോ. അത്രയും വലിയ സന്തോഷമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓരോരു എന്താണ് സന്തോഷമൊക്കെ കണ്ടപ്പം ഭയങ്കര ഒരു ഇത് കേട്ടോ. അവർക്കിത് കാണാതെ കണ്ടിട്ടാണ് സംഭവം. ഞാനും നന്ദമോളും അനുചേട്ടനും ഇടയ്ക്ക് വരുന്ന സ്ഥലമാണ് കേട്ടോ ചാലിയം ബീച്ച്. നമ്മൾ ഫെസ്റ്റിവലൊക്കെ വന്ന് കണ്ടില്ലേ, ആ ചാലിയം ബീച്ചാണ്. അപ്പോൾ അവർക്ക് ഇവിടെ ബോട്ട് സവാരി കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇത് പ്രതീക്ഷിക്കാതുള്ളൊരു വരവായതുകൊണ്ട് തന്നെ നമുക്ക് അതിന് മാത്രമുള്ള അതൊന്നും കയ്യിലുണ്ടായിട്ടില്ല. അപ്പം ഞാൻ പറയാണ് നമുക്കൊരു ദിവസം വരാം, വന്നിട്ട് എന്തായാലും ഇവിടെയൊക്കെ ഒന്ന് കാണിച്ച് തന്നിട്ട് തന്നെ പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. ഏടത്തിയമ്മ ഉണ്ട് കേട്ടോ കൂടെ നടക്കണത്. അപ്പം വീഡിയോ എടുത്തങ്ങനെ നടക്കാണ്. മുടിയൊക്കെ കാറ്റടിച്ചിട്ടാട്ടോ ആകെ ഇങ്ങനെ ആയത്. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ കടലിൻ്റെ അടുത്ത് വന്നാലല്ലേ. അപ്പം കടലിൻ്റെ പാറപ്പുറത്താണ് കേട്ടോ എല്ലാവരും ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാൻ. കടുക്ക പെറുക്കാണ് കേട്ടോ. കടുക്ക എന്ന് പറയുന്നത് കല്ലുമ്മക്കായ്. കല്ലുമ്മക്കായ് ഉണ്ടായിട്ടുണ്ട് ഈ പാറയമലൊക്കെ. അപ്പോൾ ഓരോരുത്തരും അത് പെറുക്കുന്നുണ്ട്, പറിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ചേച്ചിയും അനിയത്തിയും എല്ലാവരും പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കടലിൻ്റെ കുറച്ച് ദൂരേക്ക് പോയാൽ വലുതുണ്ട്, അത് കുറേ ആൺകുട്ടികൾ പോയിട്ട് പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളതൊക്കെ ചെറുതാണ്, എന്നാലും അത്യാവശ്യം കിട്ടുന്നുണ്ട് കേട്ടോ. ചേച്ചി കുറച്ചധികം പറിച്ചിട്ടുണ്ട്. ഇതാ കല്ലിൻ്റെ മുകളിലൊക്കെ ഉണ്ടായത് കണ്ടോ, ഇതൊക്കെ ചെറുതാണ് കേട്ടോ. അതൊക്കെ പിടിച്ചാൽ കിട്ടും. എല്ലാത്തിനും ഇങ്ങനെ പറിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഒരു സൈഡിൽ പറിക്കുന്നുണ്ട്, അനിയത്തി ഒരു സൈഡിൽ പറിക്കുന്നുണ്ട്. ഇത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കവറൊക്കെ ആയിട്ട് വന്നാൽ മതി കേട്ടോ. ഇത് നമ്മളത്ര പ്രതീക്ഷിച്ചില്ല. ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ഈ പാറപ്പുറത്തേക്ക് അങ്ങനെ വരലില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഇത് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതാ എല്ലാവരും പറിക്കുകയല്ല, എല്ലാവരും ഇരുന്ന് പറിക്കുന്നുണ്ട്. ആണ് പെണ്ണ് എന്നൊന്നും ഇല്ല കേട്ടോ, എല്ലാവരും പറിക്കുക തന്നെയാണ്. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു സാധനമാണ് കേട്ടത്. അപ്പം ഇത് കിട്ടിയാൽ വല്ലാതെ ഒരു എന്താ പറയുക, ലാഭം അല്ലാന്നൊന്നും വിചാരിക്കേണ്ട. ഇത് കിട്ടിയാൽ ലാഭം തന്നെയാണ്. കറിയൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. വളർത്ത് കടുക്കയൊന്നുമല്ല, അതാ സ്വയം പാറയമേൽ ഉണ്ടാവില്ലേ, അപ്പം അതിന് അതിൻ്റേതായ രുചി ഉണ്ടാകും. അപ്പം കുറേ ആൾക്കാർക്ക് ഒരുപാട് കിട്ടീന് കേട്ടോ. ഒരു പറിക്കൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഒരു കുറേ നേരമായിട്ട് പറിച്ചതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സാധനം കിട്ടീന്. അപ്പോൾ ചേച്ചിയൊക്കെ അവിടെ പറിക്കുക തന്നെയാണ്. ഞാൻ ഏടത്തിയമ്മ ഒരുപാട് ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഓരൊക്കെ അത്യാവശ്യം നനഞ്ഞിന്. അപ്പം എനിക്കിവിടെ നനയാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് മണ്ണിന് മേലെ പറ്റി പിടിക്കാന്ന് പറയുന്നത് എനിക്കിഷ്ടമില്ല. അപ്പം എൻ്റെ ചേട്ടനും അതാ പോകുന്നുണ്ട് പറിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ചേട്ടനും കുറച്ച് പറിച്ചു കൊടുക്കട്ടെ പറഞ്ഞ് പോവാണ് കേട്ടോ. അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് സംഭവം. അപ്പം ഇനിയൊരു ദിവസം ഒരു വന്നാൽ കുറച്ചധികം പറിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്കും താല്പര്യമുണ്ട്, വന്നാൽ അത്യാവശ്യം പറിക്കാൻ കിട്ടുമെന്ന് ഓൽക്കും മനസ്സിലായി. നമുക്ക് എന്തെങ്കിലും കത്തി പോലത്തെ സാധനങ്ങൾ വേണം കേട്ടോ, എന്നാൽ വേഗം വേഗം പറിച്ചെടുക്കാൻ പറ്റും. നമ്മൾ കൈ കൊണ്ട് പറിക്കുമ്പോൾ അത്ര ഇതിലങ്ങോട്ട് കിട്ടൂല. അപ്പം അടുത്ത വരവ് നമുക്ക് കത്തിക്കായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരെ സമാധാനിപ്പിച്ചിന് കേട്ടോ. എന്നാലും അത്യാവശ്യം കിട്ടീന്. ആ പാറപ്പുറത്തുള്ള ആൾക്കാർ മുഴുവനും ഇത് പറിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ് കേട്ടോ. കുറേ ചെക്കന്മാർ കടലിൽ ഇറങ്ങിയിട്ടും പറിക്കുന്നുണ്ട്, എരുന്തുണ്ട്, കടുക്കുണ്ട്, അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ നാട്ടിൽ വന്നാൽ ഒരു നഷ്ടവും ഇല്ല, കുറച്ച് ലാഭങ്ങളൊക്കെ കിട്ടും, കറി വെക്കാനുള്ളതൊക്കെ കിട്ടും, നല്ല അടിപൊളി കാഴ്ചകൾ കാണാം. അതൊക്കെയാണ് ഏറ്റവും വലിയത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച കാണാൻ തന്നെ കൊതിക്കണവരെത്രയുണ്ട് അല്ലേ. ഒന്ന് കടൽ കാണാത്തവരായിട്ട് എത്ര പേരുണ്ട്, അതും ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇത് കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. പോവാനുള്ള മനസ്സേ ഇല്ല കേട്ടോ. അത്രയും ദൂരം പോവാണ്ടെന്ന് പോലും ഓർക്ക് ഓർമ്മയില്ല സത്യം പറയുക വെച്ചാൽ. അപ്പം അത് അതൊക്കെ കഴിഞ്ഞിട്ട് പോരുകയാണ് കേട്ടോ. പോവുക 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 എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ കുറേ മുന്നിൽ പോയിട്ട് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ഇതന്നെ കേട്ടോ പണി, ഒറ്റയൊന്നും വെള്ളത്തിൽ നിന്ന് കയറില്ല കേട്ടോ. എല്ലാം വെള്ളത്തിൽ കളിക്കണ ഒരു തിരക്കിലാണ്. അപ്പം മക്കൾ കളിക്കട്ടെ വിചാരിച്ചിട്ട് ആരും വിളിച്ച് ശല്യം ചെയ്യണമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ശല്യം ചെയ്തിട്ടുമില്ല. അങ്ങനെ ചേച്ചി പറിച്ചെടുത്ത കടുക്കൊക്കെ ഒന്ന് കവറിലിടണം. അപ്പോൾ അതാ കവറിലിട്ടിട്ടോ. നല്ല അടിപൊളി കടുക്കയാണ്, അത്യാവശ്യം വലിപ്പമുള്ള തന്നെയാണ് കേട്ടോ. കരയിൽ നിന്ന് കിട്ടിയതാട്ടോ ഇതൊക്കെ പറിച്ചെടുത്തത് നേരത്തെ പറഞ്ഞ പോലെ. അപ്പം ഇനി ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് നമുക്ക് പൊരിക്കുകയോ കറി വെക്കുകയോ എന്ത് വേണേലും ചെയ്യാം. അപ്പോൾ അവർക്കത് കണ്ടപ്പം ഭയങ്കര അത്ഭുതമായിട്ടോ. ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടാവലൊക്കെ ഉണ്ട്. അപ്പോൾ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, നഖമൊക്കെ പൊട്ടി പോകും. പിന്നെ ഉപ്പുവെള്ളമല്ലേ, അതിൽ കിടന്ന കൈ പ്രത്യേകമായിട്ട് കളറ് മാറും ചെയ്യുമല്ലോ അല്ലേ. അങ്ങനെയൊക്കെ ആയിട്ട് ഇതാ പറിച്ച സാധനം കൊണ്ട് ഓരെന്തായാലും പോവുന്നുണ്ട്. അപ്പം ഞങ്ങളും ഇങ്ങനെ വൈത്താലെ നടക്കുക തന്നെയാണ് കേട്ടോ. ഒരു തിരക്കും ഒന്നും കൂട്ടില്ല. ഓർക്ക് പോവേണ്ട സമയം ഓർക്ക് അറിയാലോ എന്നുള്ള ധാരണയിൽ ഞങ്ങളങ്ങനെ നടക്കുകയാണ്. എന്നാലും നാല് മണിക്കായി തുടങ്ങി. അപ്പം എല്ലാവരും മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കൾ വെള്ളത്തിൽ നിന്ന് കയറാഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമായിട്ടോ. പിന്നെ എല്ലാവരും ലാസ്റ്റ് ഫുള്ളായിട്ട് നനയലൊക്കെ തുടങ്ങി. അപ്പം പിന്നെ എല്ലാവരും വേഗം ചേട്ടൻ കയറ്റിട്ടോ, എല്ലാവരും കയറി നടന്നോളി എന്ന് പറഞ്ഞിട്ട് അടി കൂടുക കേട്ടോ. ചേച്ചിയും അനിയത്തിയും കൂടി, ചേച്ചി അനിയത്തിയല്ല അനിയ ചേച്ചിയും അനിയനും കൂടെ. അപ്പം അതൊക്കെ നിരീക്ഷിച്ച് നടക്കണം ഇപ്പോൾ അവിടെ അനീഷേട്ടൻ. അപ്പോൾ അത് അവരോട് ഇപ്പം എന്താ പറയാന്ന് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ, അതാണ് അവസ്ഥ. എന്തായാലും ഇവർ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടക്കട്ടെ, ഞാൻ ഇവരെങ്ങനെ വീഡിയോ എടുത്ത് ഞാനും നടക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് കടലാണ് കേട്ടോ സംഭവം. കടലിന് ഒരുപാട് തിരമാലകൾ കൂടിക്കൂടി വരികയാണ്. വൈകുന്നേരം ആയാൽ വേലിയേറ്റാണ്. അപ്പം നമ്മൾ പാറേൻ്റെ മുകളിലേക്കൊക്കെ വെള്ളം കൂടുതലായിട്ട് കയറും കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ നിന്നൊക്കെ എല്ലാവരും സേഫായിട്ട് ഇറങ്ങി പോരൽ തുടങ്ങിയിരിക്കണ്. അപ്പം ഞങ്ങളും എന്തായാലും മുന്നോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ നടന്നിട്ട് അങ്ങോട്ട് നീളണമില്ല കേട്ടോ, ഒരുപാട് ദൂരം നടക്കാണ്ട്. അതുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് എല്ലാവരെയും ആട്ടി ആട്ടി തെളിയിച്ച് നടക്കട്ടോ നമ്മൾ. ഇപ്പോൾ ഇവരെ കുട്ടികളെ കൊണ്ടെടുക്കണ മാതിരി നടക്കേണ്ടി വന്നിട്ടോ. ആർക്കും ആർക്കും നടന്നിട്ട് അങ്ങോട്ടേ മുന്നോട്ടേക്ക് പോവില്ല. സംഭവം അതാണ്. കടൽ കടൽ കണ്ട് കണ്ട് മതിയായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി എന്തായാലും ഒരു ഓണം വിഷു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവരെല്ലാവരെയും കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവർ ഇനി ആ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തും വേണം കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ വരുള്ളൂ സംഭവം. അപ്പോൾ എന്തായാലും അങ്ങനെ എന്തെങ്കിലും ആഘോഷം ഉണ്ടാകുമ്പോൾ വരട്ടെ എന്ന് അനീഷേട്ടനും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓർക്കും ഉറപ്പായിട്ടോ ഞങ്ങളും വരും എന്തായാലും. വിഷു അല്ലേ ഇനി ഏപ്രിലൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും സ്കൂളൊക്കെ പൂട്ടല്ലോ, എല്ലാവരും സ്കൂളിൽ പോണ കുട്ടികളുമാണ്. പിന്നെ ചേച്ചീൻ്റെ രണ്ട് മക്കൾ ചെറുതായിട്ട് ജോലിക്കൊക്കെ പോവുന്നുണ്ട്. ചെറിയ ജോലികളാണെങ്കിലും ഓൽക്കും അതുണ്ട്. അപ്പോൾ ഓൽക്ക് എന്തായാലും അതിനൊക്കെ പോകണം, ലീവ് എടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് പോലെ വരവും കുറവ് തന്നെയാണ് കേട്ടോ. മക്കളങ്ങനെ അങ്ങോട്ട് വരലൊന്നുമില്ല. അപ്പോൾ ഇത് തന്നെ ഇപ്പം ഞായറാഴ്ച ലീവൊക്കെ എടുത്തിട്ട് വന്നതാണ്. ഞായറാഴ്ച ഓർക്ക് ഉണ്ടാവലുണ്ട് ഷോപ്പ് എന്നൊക്കെയാണ് പറയൽ. ഷോപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മളെ വണ്ടീൻ്റെ ഒക്കെ ഷോറൂമുകളിലാണ് കേട്ടോ പണി. അപ്പം അത് ഞായറാഴ്ച ഉണ്ടാകും. എന്നാലും അവർ പറയുകയാണ് ഞങ്ങൾ ലീവ് എടുത്ത് തന്നെ ലീവ് എടുത്തിട്ടായാലും വരും ആൻറ്റി, എന്തായാലും വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മളെ കടലിൻ്റെ മനോഹാരിതകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആക്കിയിട്ട് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു കല്യാണത്തിന് പോയതും നമ്മൾ കടലിൻ്റെ അടുത്തേക്ക് വന്നതും ഒക്കെ കൂടിയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർക്കെല്ലാവർക്കും നമ്മളെ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മടി കാണിക്കാതെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് വീഡിയോ കാണണേ. അപ്പോൾ ഇതാ ചേട്ടൻ ഞാൻ വീഡിയോ എടുക്കണുണ്ടപ്പോൾ വേഗം ഓടി വന്നതാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ഒന്ന് നിന്നതാണ്. അപ്പോൾ ഹായ് ഹലോ എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നടന്ന് നടന്ന് ഏതായാലും നമ്മൾ ജങ്കാറിൻ്റെ അടുത്തെത്തിന്. ജങ്കാർ ഇതാ ആളൊക്കെ കയറ്റി വാഹനങ്ങളൊക്കെ കയറ്റി പോവുകയാണ്. അത് നേരെ പുളിമൂട്ടിലേക്ക് പോകും. അവിടെ ആളെ ഇറക്കി വണ്ടി ഇറക്കിയിട്ട് നേരെ ഇങ്ങോട്ടും തിരിച്ച് വരും. അപ്പം ജങ്കാറിന് വൈകുന്നേരം വരെ ഇത് തന്നെയാണ് കേട്ടോ പണി. അപ്പോൾ ഇതാ നേരെ ആളെ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഒന്നിങ്ങനെ വളച്ചിട്ട് ആ ഇറക്കണ സ്ഥലം നേരെ അവിടെ കൊണ്ടുപോയിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ നാട്ടിലെ സുന്ദരമായ കാഴ്ചകൾ കേട്ടോ. സത്യം പറയുക വെച്ചാൽ ഈ ജങ്കാറിലൊക്കെ ഞങ്ങൾ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊന്നും കയറിയിട്ടില്ല കേട്ടോ, കുറച്ചായി കയറിയിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഓരോ ബസ്സിലൊക്കെ ഒന്ന് കയറ്റി കൊടുത്തണ ഈ ബസ് നേരെ ഫറോക്കിലെത്തിയാൽ അവർക്ക് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയാൽ അവിടെ നിന്ന് നേരെ ഓലെ നാട്ടിലേക്കും പോവാം, ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.